ചില പ്രത്യേക കാരണങ്ങളാൽ ഇന്നലെ നമുക്ക് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പ്രത്യേക കാരണങ്ങളെന്ന് പറഞ്ഞാൽ വിശേഷിച്ചൊന്നുമില്ല, വസുവിന്റെ കരച്ചിൽ തന്നെ. പക്ഷെ നമുക്കാണെങ്കിലും എടുക്കാൻ ഇനിയും ഒരുപാട് തീംസ് ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ കുട്ടിയുടെ കംഫർട്ടാണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ്. അതുകൊണ്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് മോൻ ഉറങ്ങുന്ന സമയം നോക്കി ഷാൾബി വീണ്ടും എത്തിയിട്ടോ.
ഈ റാപ്പും കൂടെ കിട്ടിയപ്പോൾ ആള് നല്ല കംഫർട്ടായിട്ട് ഉറങ്ങാൻ തുടങ്ങി.
അങ്ങനെ പെട്ടെന്ന് തന്നെ ഷൂട്ടും സ്റ്റാർട്ട് ചെയ്തു. ആൾ എണീക്കുന്നതിന് മുമ്പെല്ലാം തീർക്കണ്ടേ. പക്ഷേ ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തപ്പോഴേക്കും ആളിതേ ഉണർന്ന് എല്ലാവരും കണ്ണുരുട്ടി നോക്കാൻ തുടങ്ങി.
കുട്ടി ഉറക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേ മസാജൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. തലയിലും നെറ്റിയിലൊക്കെ ഒരുപാട് നേരം ഉഴിഞ്ഞു. പക്ഷെ അതൊന്നും വർക്കായില്ല.
എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ വലിയ കരച്ചിലൊന്നുമില്ല കേട്ടോ. ആൾ ഈ പ്രോപ്പർട്ടീസും പുതിയ ആൾക്കാരെയൊക്കെ അത്ഭുതത്തോടുകൂടെ നോക്കി കിടക്കായിരുന്നു. ഉറക്കത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ എന്തായാലും ഷൂട്ട് കണ്ടിന്യൂ ചെയ്തു. അടുത്തതാണ് കേട്ടോ ഞാൻ ഇന്നലെ പറഞ്ഞ റാബിറ്റിന്റെ കോസ്റ്റ്യൂം.
കുട്ടി ഉറങ്ങുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഔട്ട്പുട്ട് കിട്ടുമെന്ന് പറഞ്ഞ ഷാൾബി ദേ വീണ്ടും മോനെ ഉറക്കാൻ ട്രൈ ചെയ്യാണ് കേട്ടോ.
പക്ഷേ ആളിതേ കണ്ണും മിഴിച്ച് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാധാരണ ഉറക്കണീറ്റ കരയുന്ന ആളിതേ ഇന്ന് കരച്ചിലൊന്നുമില്ല കേട്ടോ.
അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇന്നത്തെ ഷൂട്ടും ക്യാൻസൽ ആയേനെ.
അടുത്തതായിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്ത് ഈ പർപ്പിൾ റാപ്പായിരുന്നു.
കിട്ടിയ സമയം കൊണ്ട് മാക്സിമം തീമിൽ ഷാൾബി എനിക്ക് ഫോട്ടോസ് എടുത്തു തരായിരുന്നു കേട്ടോ. എന്റെ റൂമിലുണ്ടായിരുന്നത് ഈ ഗിറ്റാർ വരെ ഒരു പ്രോപ്പർട്ടി ആക്കി.
അപ്പൊ നമുക്കെന്തായാലും ഇവരെടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസ് ഒന്ന് കണ്ടു നോക്കിയാലോ.